Hi dear students, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് SSLC English part 1 text ബുക്കിലെ മുഴുവൻ ഫ്രേസൽ വെർബ്സും ആണ്. ഈ PHRASAL VERBS എല്ലാ എക്സാംസിനും ചോദിക്കാറുണ്ട്. സോ ഓരോ ചാപ്റ്റർ വൈസായിട്ട് നമ്മുടെ ആ ഫസ്റ്റ് പാർട്ട് ടെക്സ്റ്റ് ബുക്കിൽ 9 ചാപ്റ്റേഴ്സ് ഉണ്ട്. ആ 9 ചാപ്റ്റേഴ്സിലെയും PHRASAL VERBS ഈ ഒരു ഒറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ടും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്ന ഈ ഫ്രേസൽ വെർബ്സിൻ്റെ മീനിങ് ഇംഗ്ലീഷിലും അതുപോലെ തന്നെ മലയാളത്തിലും ആണ് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്കൊക്കെ ഓണം എക്സാം ആയിക്കോട്ടെ, ക്രിസ്മസ്, അതുപോലെ തന്നെ യൂണിറ്റ് ടെസ്റ്റുകൾ, model exam, final last SSLC public examination വരെ ഈ PHRASAL VERBS ഒന്നോ രണ്ടോ മാർക്കിന് ചോദിക്കാം. ആ ഒരു മാർക്ക് കാരണം നിങ്ങളുടെ A+ ആർക്കും നഷ്ടപ്പെടേണ്ട. സോ നമുക്ക് പഠിക്കാം. ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള an old man with enormous വിങ്സിലെ phrasal verbs നമുക്ക് നോക്കാം. Show up mean to appear unexpectedly. Show അപ്പിൻ്റെ meaning എന്താണ്? ടു അപ്പിയർ അൺഎക്സ്പെക്റ്റഡ്ലി, അപ്രതീക്ഷിതമായി കാണുക എന്നതാണ് meaning. Take in, to give shelter, അഭയം നൽകുക, അംഗീകരിക്കുക എന്നീ മീനിങ്ങുകൾ അറിയപ്പെടുന്നതാണ് ടേക്ക് ഇൻ എന്ന് പറയുന്ന phrasal verbs. Take in, to give shelter. Look after, to take care of someone, സംരക്ഷിക്കുക. Make out, to understand something, മനസ്സിലാക്കുക. പുട്ടപ്പ് വിത്ത്, ടോളറേറ്റ്, സഹിക്കുക. Give up, to stop trying, ഉപേക്ഷിക്കുക, ത്യജിക്കുക. Break out, to suddenly begin, പെട്ടെന്ന് തുടങ്ങുക. സോ ഒന്നുകൂടി നമുക്ക് നോക്കാം. Show up, to appear unexpectedly, അപ്രതീക്ഷിതമായി കാണുക. Take in, to give shelter, അഭയം നൽകുക, അംഗീകരിക്കുക. Look after, to take care of someone, സംരക്ഷിക്കുക. Make out, to understand something, മനസ്സിലാക്കുക. പുട്ടപ്പ് വിത്ത്, ടോളറേറ്റ്, സഹിക്കുക. സോ നമുക്കിനി സെക്കൻഡ് ചാപ്റ്ററിലേക്ക് പോകാം. സെക്കൻഡ് ചാപ്റ്ററാണ് in the attic. Look after, to take care of someone, ആരെങ്കിലും സംരക്ഷിക്കുക, അതാണ് ലുക്ക് ആഫ്റ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Come across, to find something by chance, കടന്നു വരിക. Put away, to store something in its proper place, ശരിയായ സ്ഥലത്ത് ശേഖരിക്കുന്നതിനാണ് പുട്ട് എവേ എന്ന് പറയുന്നത്. Take up, to begin a new activity. Look after എന്താണ്? To take care of someone, സംരക്ഷിക്കുക. Come across, to find something by chance, കടന്നു വരിക. Put away, to store something in its proper place, ശരിയായ സ്ഥലത്ത് ശേഖരിക്കുക. Take up, to begin a new activity, പുതിയ പ്രവർത്തനം തുടങ്ങുക.
Set aside. Set aside ഏറ്റവും പോപ്പുലറായിട്ട് ചോദിക്കാറുള്ള ഒരു PHRASAL VERB കൂടിയാണ് സെറ്റ് അസൈഡ്. സെറ്റ് അസൈഡ് എന്ന് പറഞ്ഞാൽ ടു റിസർവ് സംതിങ്, കരുതി വയ്ക്കുക. Set aside, to reserve something, കരുതി വയ്ക്കുക. ഗീവ് അവേ, ടു ഡൊണേറ്റ്, ദാനം ചെയ്യുക. ലുക്ക് ഇൻടു, ടു ഇൻവെസ്റ്റിഗേറ്റ്, അന്വേഷിക്കുക. ലുക്ക് ഇൻടു, ടു ഇൻവെസ്റ്റിഗേറ്റ്, അന്വേഷിക്കുക. Take off, to remove something, മാറ്റുക അല്ലെങ്കിൽ വിമാനം ഉയരുന്നതിനൊക്കെ നമുക്ക് പറയാം ടേക്ക് ഓഫ് എന്ന്. ഇവിടെ മാറ്റുക എന്ന് ഉദ്ദേശിക്കുന്നത് പല മീനിങ്ങിൽ പല രീതിയിൽ ഈ ടേക്ക് ഓഫ് ഉപയോഗിക്കാറുണ്ട്. എക്സാമ്പിളായിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റാറില്ലേ, അപ്പോൾ അതിനൊക്കെ നമുക്ക് ആ ഒരു ക്ലോത്ത് റിമൂവ് ചെയ്യുന്നതിനെ നമുക്ക് ടേക്ക് ഓഫ് എന്ന് പറയാം. സോ ടേക്ക് ഓഫ് എന്ന് പറഞ്ഞാൽ ടു റിമൂവ് സംതിങ്, മാറ്റുക. വിമാനം ഉയരുന്നതിനെ ടേക്ക് ഓഫ് എന്ന് പറയും. Next chapter, friends, Romans and countrymen. Lend me your ears, meaning to listen attentively, ശ്രദ്ധിച്ചു കേൾക്കുക. ലെൻഡ് മീ your ears എന്ന് പറഞ്ഞാൽ ടു ലിസൺ അറ്റന്റീവ്ലി, ശ്രദ്ധിച്ചു കേൾക്കുക. Next, let it be Caesar, to allow, അനുവദിക്കുക എന്നാണ് meaning. Let it be Caesar എന്ന് പറയുന്ന ഫ്രേസൽ വെർബിൻ്റെ meaning to allow. Next, bear with me, to be patient, ക്ഷമയുണ്ടാവുക. Bear with me, to be patient. Next chapter, breaking barriers, I will fly. Break through, overcome an obstacle, തടസ്സങ്ങൾ തരണം ചെയ്യുക. Break through, overcome an obstacle, തടസ്സങ്ങൾ തരണം ചെയ്യുക. ബ്രിങ് ഔട്ട്, ടു റിവീൽ, വെളിപ്പെടുത്തുക. ബ്രിങ് ഔട്ട്, റിവീൽ, വെളിപ്പെടുത്തുക. Set out, to begin a journey, യാത്ര തുടങ്ങുക. Set out, to begin a journey, യാത്ര തുടങ്ങുക. Push through, to keep going despite obstacles, തടസ്സങ്ങളെ തള്ളി നീക്കുക. Push through, to keep going despite obstacles, തടസ്സങ്ങളെ തള്ളി നീക്കുക. Next chapter, a phoenix rises. Rise above, to overcome difficulties, തരണം ചെയ്യുക. റൈസ് അബവ് എന്ന് പറഞ്ഞാൽ ടു ഓവർകം ഡിഫിക്കൽട്ടീസ്, തരണം ചെയ്യുക. ഗെറ്റ് ത്രൂ, അതും കൂടുതലായിട്ടും ചോദിച്ചിട്ടുണ്ട്. Get through, successfully deals with a difficult situation, കടന്നു പോകുക. ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതിനാണ് നമ്മൾ ഗെറ്റ് ത്രൂ എന്ന് പറയുന്നത്. Get through, successfully deal with a difficult situation, കടന്നു പോകുക. Break down, to collapse emotionally, വൈകാരികമായി തകരുക. എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ തകർന്നിരിക്കും, അതാണ് break down. To collapse emotionally, വൈകാരികമായി തകരുക. പുൾ ത്രൂ, ടു സർവൈവ്, അതിജീവിക്കുക. പുൾ ത്രൂ, ടു സർവൈവ്, അതിജീവിക്കുക. ഗീവ് ഇൻ, ടു സറണ്ടർ, കീഴടങ്ങുക. ഗീവ് ഇൻ, ടു സറണ്ടർ, കീഴടങ്ങുക.
Next chapter, the seedling. Spring up, grow suddenly. പെട്ടെന്ന് വളരുക. സ്പ്രിങ് അപ്പ്, ഗ്രോ സഡൻലി, പെട്ടെന്ന് വളരുക. Push through, to continue despite obstacles. തടസ്സമുണ്ടായിട്ടും തുടരുക. എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിലും നമ്മൾ മുന്നോട്ട് തന്നെ പോകാറില്ലേ? അപ്പോൾ അതിന് പറയുന്നതാണ് push through, to continue despite obstacles, തടസ്സമുണ്ടായിട്ടും തുടരുക. സെറ്റ് ഇൻ, ടു ബിഗിൻ, ആരംഭിക്കുക. സെറ്റ് ഇൻ, ടു ബിഗിൻ, ആരംഭിക്കുക. Look up, to face forward, നേരിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ പല പ്രതിസന്ധികളും വരുമ്പോൾ അതിനെല്ലാം നേരിട്ട് മുന്നോട്ട് പോകുക. അവിടെ ഏത് PHRASAL VERBS use ചെയ്യാം? Look up, to face forward, നേരിട്ട് മുന്നോട്ട് പോകുക. Next chapter, another day in paradise. Turn away, to ignore, അവഗണിക്കുക. ടേൺ അവേ, ടു ഇഗ്നോർ, അവഗണിക്കുക. Call out, ask for help or shout. വിളിക്കുന്നതിനെയാണ്, ഉറക്കെ വിളിക്കത്തില്ലേ ഹെൽപ്പിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഉറക്കെ വിളിക്കുകയാണ് കാൾ ഔട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Call out, ask for help or shout, വിളിക്കുക. ബ്രഷ് ഓഫ്, ടു ഡിസ്മിസ്, പിരിച്ചുവിടുക. പിരിച്ചുവിടുന്നതിനാണ് നമ്മൾ ബ്രഷ് ഓഫ് എന്ന് പറയുന്നത്. ടു ഡിസ്മിസ്, പിരിച്ചുവിടുക. ഗെറ്റ് ബൈ, ടു സർവൈവ്, അതിജീവിക്കുക. ഗെറ്റ് ബൈ, ടു സർവൈവ്, അതിജീവിക്കുക. Come across, meet by chance, അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്നതിനെയാണ് കം അക്രോസ് എന്ന് പറയുന്നത്. മീറ്റ് ബൈ ചാൻസ്, അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുക. Next chapter, war. Let out, to release an emotion or sound, വികാരധീനനാകുക എന്ന് പറയും. Let out എന്ന് പറഞ്ഞാൽ to release an emotion or sound, വികാരധീനനായി എന്തെങ്കിലും ഒരു സൗണ്ടോ ഇമോഷനോ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനാണ് നമ്മൾ let out എന്ന് പറയുന്നത്. Open up, to share feelings, വികാരങ്ങൾ പങ്കിടുക. Open up, to share feelings, feelings share ചെയ്യുക. Bring up, to introduce a topic, ഒരു വിഷയം അവതരിപ്പിക്കുക. ടു ഇൻട്രൊഡ്യൂസ് എ ടോപ്പിക്, ഒരു വിഷയം അവതരിപ്പിക്കുക. Choke up, to become emotional, വികാരധീനനാകുക. Choke up, to become emotional, വികാരധീനനാകുക. Last chapter, a piece of string. Make up, to invent a false story, ഒരു കഥ മെനഞ്ഞുണ്ടാക്കുക. കെട്ടുകഥ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അത് തന്നെ. മേക്കപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കുക. ഒരു കഥ മെനഞ്ഞുണ്ടാക്കുന്നതിനെയാണ് നമ്മൾ മേക്കപ്പ് എന്ന് പറയുന്നത്. Make up, to invent a false story. Story എന്ന് വായിക്കണം കേട്ടോ, STORY ആണ്.
Turn up, to appear, പ്രത്യക്ഷപ്പെടുക. ടേൺ അപ്പ്, ടു അപ്പിയർ, പ്രത്യക്ഷപ്പെടുക. ഫാൾ അപ്പാർട്ട്, ടു ഇമോഷണലി, വൈകാരികമായി. ഫാൾ അപ്പാർട്ട്, ടു ഇമോഷണലി, വൈകാരികമായി. Pass on, to spread something. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു പരത്തത്തില്ലേ, അതിനാണ് നമ്മൾ പാസ് ഓൺ എന്ന് പറയുന്നത്. ടു സ്പ്രെഡ് സംതിങ്, പരത്തുക. Break down, to lose emotional control, വൈകാരിക നിയന്ത്രണം നഷ്ടപ്പെടുക. Break down, to lose emotional control, വൈകാരിക നിയന്ത്രണം നഷ്ടപ്പെടുക. സോ നമ്മുടെ പാർട്ട് 1 ഇംഗ്ലീഷിലെ 9 ചാപ്റ്റേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PHRASAL VERBS ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാവരും എഴുതിയെടുത്ത് തന്നെ പഠിച്ചു വെക്കണം. ഒന്നോ രണ്ടോ മാർക്കിന് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ക്വസ്റ്റ്യൻ വരുന്നത് ഏതെങ്കിലും ഒരു സെൻറ്റൻസും ഈ ഒരു ഫ്രേസൽ വെർബിൻ്റെ അതേ മീനിങ്ങിലുള്ള ഒരു വേർഡ് അതിനകത്ത് കാണും. ആ വേർഡിന് ആപ്റ്റായിട്ടുള്ള PHRASAL VERBS ഏതായിരിക്കും എന്നായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻ. സോ എല്ലാ ഫ്രേസൽ വെർബ്സും അതിൻ്റെ ശരിയായ മീനിങ് മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ്റെ മാർക്ക് പോകത്തില്ല, നിങ്ങളുടെ A+ നഷ്ടപ്പെടത്തില്ല. സോ എല്ലാവരും എഴുതിയെടുത്ത് തന്നെ പഠിക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.